Hello guys, അപ്പൊ എന്താ എല്ലാരും പാട്, സുഖല്ലേ? Hiqua Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ പെരുന്നാളൊക്കെ അങ്ങട് കഴിഞ്ഞ് ഇനിയിപ്പോ നിങ്ങൾക്ക് കോളേജ് തുറന്നിക്കണ്, സ്കൂൾ തുറന്നിക്കണ്, എല്ലാം തിരക്കൊക്കെ ഇനി വന്നു തുടങ്ങി. അപ്പൊ ഇനി ഇതൊക്കെ ഇടാൻ നമുക്ക് ഡെയിലി വെയർ ആയിട്ടുള്ള ടോപ്പുകളാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കണത്. എൻക്വയറീസ് ഇപ്പൊ കൂടുതൽ ടോപ്പിനാണ്. അപ്പോ നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതും കാണിച്ചു കൊടുത്താ നമുക്ക് ഇത്രയും ഐറ്റംസ് ഇതാ കാണിക്കാണ്ട്. അപ്പൊ പോന്നോളി, നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം, ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. ഇതിനൊക്കെ ചെറിയ വില ഉള്ളൂ, അഫോർഡബിൾ റേറ്റിനാണ് നിങ്ങൾക്ക് തരാൻ പോണത്. അപ്പോൾ ഇതിനൊക്കെ ആദ്യം മുൻ- ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇനി അടുത്ത ഓഫറിലും അടുത്ത ഡിസ്കൗണ്ട് ഒക്കെ ആയിട്ട് ഗീവ് അവേ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ വീഡിയോ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ ബെല്ലൈക്കൺ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ ഇപ്പൊ ഞാൻ ഈ കാണിക്കണൊക്കെ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ വാട്സപ്പ് നമ്പർ ഇതവിടെ അടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതൊക്കെ അയച്ചു തരിക. നമ്മുടെ വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പ് ഫോട്ടോ അയച്ചാൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസ് അതിൽ പറഞ്ഞുതരും. നിങ്ങൾക്ക് വീട്ടിൽ രണ്ട് ദിവസത്തിനുള്ളിൽ എത്തും. ഇന്ത്യൻ പോസ്റ്റും ഡി ടി ഡി സിയും വഴി നമ്മൾ അയക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ കാണാം, സമയം കളയണ്ട പാരെ. അപ്പൊ തുടക്കം നമുക്ക് ഔദ്യോഗിക കളറായിട്ടുള്ള ബ്ലാക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞതാ, സ്റ്റാൻഡേർഡ് ലുക്ക്. നല്ല ബ്ലാക്കിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്, മസ്ലിൻ ആണ് ക്ലോത്ത്. ക്വാളിറ്റി അടിപൊളി, ഹൺഡ്രഡ് പെർസെന്റേജ് നല്ല അടിപൊളി ക്വാളിറ്റി തന്നെ. കിടിലൻ ചുരിദാറാണ്. ടോപ്പ് ടോപ്പ് കേട്ടോ, ചുരിദാർ തന്നെ ടോപ്പ്. ഈ നെക്കിലുള്ള ഈ യോക്കിലെ വർക്കൊക്കെ ഫുൾ എംബ്രോയിഡറി സീക്വൻസ് ആയിട്ട് ഇങ്ങനെ പെടച്ച വർക്കാണിത്. അപ്പൊ സ്ലീവ് ഒന്ന് കാണിച്ചു തരാം. കുറെ സാധനം കാണിക്കണം, നമുക്ക് വേഗം വേഗം കളക്ഷൻ പറയാതെ ഒന്നും തന്നെ കൂടുതൽ വിശദീകരിക്കണ്ട. അപ്പൊ എന്ത് ചെയ്യാ, അതാ നോക്കി, സ്ലീവ് മുക്കാ സ്ലീവ് വരുന്നുണ്ട്, ബാക്കും ഫുള്ള് പ്രിന്റ് തന്നെ വരുന്നത്. അപ്പളേ ഇതിന്റെ സൈസ് ഏതൊക്കെയുള്ള വെച്ചാൽ L X L double X L three X L three X L വരെ ഉള്ളവർക്കുള്ള സൈസ് ഇതിലുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് വെച്ചോളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല മസ്ലിന്റെ ക്വാളിറ്റി ആയിട്ടാണ്. അപ്പൊ മിസ്സാക്കേണ്ടതൊക്കെ ഇവിടെ ഇറക്കിയ കിടിലൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള ഐറ്റാണ്, വേഗം വേഗം പോകും. അപ്പൊ വേഗം മെസ്സേജ് അയച്ചോളി. ഇനി അടുത്ത മുതൽ ഏതാ വെച്ച് കഴിഞ്ഞാല് ഇതാ നല്ലൊരു മൾട്ടി കളറിൽ വരുന്ന, ഇതിൽ ഏകദേശം എല്ലാ കളറുണ്ട്. ഒരു യെല്ലോ ഓറഞ്ച് പിങ്ക് കളറാണ് ഇതിൽ കൂടുതലായിട്ട് വരുന്നത്. ബ്ലാക്കും നല്ല പ്രിന്റ് ആണ്, ഒരു നല്ല അടിപൊളി പ്രിന്റ് ആണ്. വല്ലപ്പോഴൊക്കെ കിട്ടുന്ന ഒരു പ്രിന്റ് ആണ് ഇത്. മസ്ലിന്റെ ക്ലോത്ത് ആണ്. മസ്ലിന്റെ ക്ലോത്ത് ഞാൻ ഇനിയും വിശദീകരിക്കണില്ല, കാരണം അടിപൊളിയാണ്. ചെറിയൊരു ഗ്ലിറ്ററിങ് വരുന്നുണ്ട്. മസ്ലിന്റെ ക്ലോത്തിന്റെ ഒരു പ്രത്യേകത, എല്ലാവരും ഇതുമ്മ ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പോൾ ക്വാളിറ്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അതിൽക്കും മേലെയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എത്ര അറിയില്ലേ? X L, double X L, three X L. ഇപ്പൊ ഞാൻ കാണിച്ചത് ത്രീ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇട്ടാ, ആ ഫോർട്ടി സിക്സ് കണ്ടോ, അത്യാവശ്യം വീതിയും ഒക്കെ ഉണ്ട്. അപ്പൊ വേഗം ഓർഡർ ചെയ്തോളി, നിങ്ങളെ സൈസ് ഏതാ ഓർഡർ ചെയ്തോളി. നമുക്ക് അടുത്ത ടൈമൊക്കെ ചാടുകയാണെങ്കിൽ അപ്പൊ അടുത്ത ഇട്ടാ വേറെ മുതൽ സാധനമാണ്, പെട്ട ഐറ്റം. ഇതാ എക്സൽ സൈസ് ആണ് വരുന്നത്. ഇതിന്റെ എല്ലാം എക്സൽ സൈസ് തന്നെയാണ്, ഡബിൾ എക്സൽ ഇതൊന്നും ഇല്ല. പക്ഷെ എക്സൽ പറഞ്ഞാൽ എക്സലിലേക്ക് കിട്ടാൻ പോണെങ്കിൽ ഏറ്റവും അടിപൊളി ഐറ്റമാണ് ഇത്. ഈ നെക്കിൽ വന്നിട്ട് വന്നിട്ടുള്ള ഈ ഒരു വർക്ക് ഇതൊക്കെ നല്ലൊരു stone and sequence work, mirror വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്, ആൻഡ് എംബ്രോയിഡറി.
ഇതിന്റെ റേറ്റ് കേൾക്കണ്ടേ? ചെറിയ റേറ്റ് ഉള്ളൂ. മസ്ലിൻ മിക്സ് ക്ലോത്ത് ആണ്. എത്ര റേറ്റ് അറിയോ? വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ മിസ്സാക്കണ്ടട്ടാ, ഈ വിലക്ക് ഈ സാധനം ഇമ്പോസിബിൾ. വേഗം എടുത്തോളി. അപ്പൊ ഇതിൽ പേഴ്സണലി ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി കളർ, നല്ല കോട്ടന്റെ ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കിന്റെ ഒരു കലവറ തുറന്നുവെച്ച ഒരു മുതൽ ടോപ്പാണ്. എക്സൽ സൈസ് ആണ് ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത്. എം എൽ എക്സ് എൽ ആണ് വരുന്നത്. ഇതിന് റേറ്റ് വെറും അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബാക്ക് നോക്കി, ഫുള്ളി പ്രിന്റ് തന്നെ വരുന്നത്. ഫ്രണ്ട് പോലെ തന്നെ ഫ്രണ്ടിലാണ് പിന്നെ വർക്ക് വരുന്നത്. ഇതാ ബട്ടൺ ഇട്ടാ, ബട്ടൺ ഒക്കെ ഷോ ബട്ടൺസ് ആണ്. നാല് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺസ് ആണ്. ബാക്കിയൊക്കെ വൈറ്റ് ത്രെഡ് ത്രെഡ് പൊള്ളിച്ചെടുക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ സൈസ് ചാർട്ടോട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പൊ നെക്സ്റ്റ് അടുത്ത നല്ലൊരു ജയ്പൂരി കളക്ഷൻ ആണ്. നല്ല ചൈനീസ് നെക്കൊക്കെ വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂവിൽ ഫസ്റ്റ് കാണിക്കാം. ഇതിന്റെ ഒരു ഡാർക്ക് ഗ്രീനും കൂടി ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ബ്ലൂമ കാണാം. ദാ, നല്ല ഭംഗിയുണ്ട്. ജയ്പൂരി കളക്ഷൻ ആയതുകൊണ്ട് തന്നെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പോരാത്തിന് കണ്ട ഒരു ത്രെഡിന്റെ ലൈൻസ് ഇത് ഫുള്ള് ബാക്കും ഫ്രണ്ടും ഫുള്ള് ഈ ടോപ്പിൽ ഫുള്ള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏർ ഇതിന് സൈഡ് ഓപ്പൺ ഇല്ല കേട്ടാ, അതാണ് ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം. സൈഡ് ഓപ്പൺ ഇല്ല. ചൈനീസ് നെക്കായിട്ടാണ് വരുന്നത്. സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ നല്ല ടീച്ചേഴ്സ് സ്റ്റുഡൻസിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ വൃത്തിക്ക് കിടക്കുന്ന ഐറ്റം. ഇത് മുതൽ സാധനമാണ്. സ്ലീവ് ഒക്കെ അടിപൊളിയാണ്. സ്ലീവിന്റെ എൻഡിൽ കണ്ടാവും ഒന്ന് കേറ്റിച്ച് മടക്കിച്ച പോലുള്ള ഒരു മോഡലിലാണ് സ്ലീവ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡാർക്ക് ഗ്രീന് കൂടി ഉണ്ട്. ഇതാ, നല്ല ഡാർക്ക് ഗ്രീൻ ഒരു അടിപൊളി ഭംഗിയാണ്. നല്ല വൃത്തിക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, ക്വാളിറ്റി അടിപൊളിയാണ്, മിസ്സാക്കണ്ട. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ മിസ്സാക്കണ്ട, വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്പർ ഇത് കൊടുത്തിക്കണേ, അയച്ചു. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല കോട്ടന്റെ ജയ്പൂരി കളക്ഷൻ ആണ്. ഇത് നല്ലൊരു ക്ലാസി ലുക്ക് കേട്ടാ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലാസിക് ലുക്ക് കിട്ടണേ. അപ്പൊ നേരത്തെ കാണിച്ചതിന്റെ പോലെ തന്നെ, പക്ഷെ ഇതിന്റെ പ്രിന്റ് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത് നല്ല ക്ലാസി ലുക്കാണ്. ഇതാ അടിപൊളിയാണ്. വിളിച്ചിരിക്കാൻ സമയമില്ല, വേഗം ഓർഡർ ചെയ്തോളി. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. എക്സൽ ഉണ്ട്, ഇതിന്റെ ചെറിയ സൈസ് ഒക്കെ ഉണ്ട്. ഇത് ചെറിയ സൈസ് ഒന്നും അങ്ങനെ എങ്ങനെയും വല്ലാണ്ട് കിട്ടില്ല. അപ്പൊ ഇതിന്റെ സൈസുകൾ ഏതൊക്കെ വെച്ചാൽ S, M, L, X L, double X L അത് വരെ. എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെ ഉള്ളവർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ്. ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്. ചൈനീസ് കോളർ ആണ് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ചെറിയൊരു നെക്ക് ഉണ്ട് ഇറങ്ങിയിട്ട്, വി ഷേപ്പിൽ കുറച്ച് നെക്ക് ഇറങ്ങിയുള്ളതാണ്. നല്ല വൃത്തിക്ക് നല്ല ക്ലാസിക് ലുക്കിൽ നമുക്ക് കോളേജിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയൊന്നും പറയാനില്ല, അതൊക്കെ മേലെ വേറൊന്നുമില്ല. ഇതാ നല്ല ലുക്കാണ്. അപ്പൊ ഇതിന്റെ എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസ് ഉണ്ട് കേട്ടാ. അപ്പൊ വേഗം ഓർഡർ ചെയ്തോളി. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് ആദ്യം കാണിച്ച പോലെ തന്നെ ബ്ലാക്ക് ഔദ്യോഗിക കളറാണ്. അപ്പൊ അതിന് തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ പോലെ സൈഡ് ഓപ്പൺ ഇല്ലാത്ത നല്ല ഫ്രോക്ക് രൂപത്തിൽ എടുക്കണ നല്ല ഭംഗിയുള്ള കേട്ടോ. ഇതാ ഈ ഒരു മോഡൽ, ഇതിന്റെ ഒരു മോഡൽ മുന്നേ ഇവിടെ ഇറങ്ങിയിട്ട് അത്രയും ഫാൻസ് ആണ് ഈ ഐറ്റത്തിന്. നല്ല ഭംഗിയാണ്, ഇട്ട് കഴിഞ്ഞാൽ അടാർ ലുക്കാണ്.
ഇതിന്റെ ഫോട്ടോസ് ഒക്കെ ഗ്രൂപ്പിൽ നമ്മൾ വീഡിയോ ഇട്ട ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസ് ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ കയറിക്കോളി. ഗ്രൂപ്പിന്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഒക്കെ, വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഒക്കെ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അതിൽ കയറിക്കോളി, കാരണം ഫോട്ടോസ് ഒക്കെ ഇതിൽ വരും. എല്ലാത്തിനും നമ്മൾ ഫോട്ടോസ് ഇടുന്നതാണ്. അപ്പൊ ഇതാ ഐറ്റംസ് കണ്ടോളി. ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പ് ഉണ്ട് കേട്ടോ. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ല മിറർ വർക്കും ഈ പ്രിന്റും സീക്വൻസ് വർക്കാണ് കാര്യമായിട്ട് വന്നിട്ടുള്ളത്. നല്ല വന്ന വർക്ക് അടിപൊളിക്കാണ് കൊടുത്തുള്ളത്. പിന്നെ ഇതാണ്ട ലേസിന്റെ ഒരു സീക്വൻസിന്റെ ലേസ് കൂടെ പോയിട്ടുണ്ട് കയ്യമ്മ. ഒന്നും പറയാനില്ല. അടിയുള്ള ഒരു പ്രിന്റ് അബാർ ലുക്കാണ്, അഡാർ ലുക്കാണ്, അടിപൊളി design ആണ്. അപ്പൊ നെക്സ്റ്റ് ഐറ്റം നല്ല വൈറ്റിൽ തന്നെ വേറെ പ്രിന്റ് തന്നെയാണ്, മെഹന്തി പ്രിന്റ് അടുത്ത് തന്നെ. അപ്പൊ ഞാൻ അത് നേരത്തെ ഉണ്ട് ഇട്ടിട്ടുള്ള ഡമ്മി ഇട്ടുള്ളത്. നോക്കി ഇതിന്റെ ഒരു ഭംഗി കണ്ടോ. ചെസ്റ്റിൽ നല്ല അടിപൊളി ഒരു മിറർ വർക്കും നല്ല ഒരു നല്ല കളേഴ്സിലായിട്ട് നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ക്ലോത്ത് ഒക്കെ ക്വാളിറ്റി എന്ന് പറഞ്ഞ ക്വാളിറ്റിയാണ്. നമുക്കൊരു ഗോൾഡ് ഷൈനിങ് വരുന്നുണ്ട്, നമ്മളെ മസ്ലിലൊക്കെ വരുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ റോപ്പ്, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പ് ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ പാകിസ്ഥാനിക്കൊക്കെ വരുന്ന പോലെ കണ്ടില്ലേ, ഒരു ലേസിന്റെ ത്രെഡിന്റെ ലേസ് ആ കെട്ട് കഴിഞ്ഞാൽ അടിപൊളി ലുക്ക് ആയിക്കാരം. അതാണ് അഡീഷണൽ ആയിട്ട് ആ വർക്കൊക്കെ ബോണസ് എന്നൊക്കെ പറയില്ല. ഇതാ നല്ല ലുക്കാണ്. ഇതിന്റെ സൈസോട് X L, double X L, three X L. അപ്പൊ നമ്മൾ അവസാന അടാർ ഐറ്റം, ലാസ്റ്റ് ഏറ്റവും അടിപൊളി കളറിൽ ഏറ്റവും കിടില സാധനം കാണിക്കുന്നല്ലേ. ഇതാ ഈ മോഡൽ. ഇങ്ങനത്തെ മോഡലോട് തപ്പി അടക്കണ ആൾക്കാർ ഇഷ്ടം പോലെ. നമുക്ക് കുറേ ആൾക്കാർ എൻക്വയറി ചെയ്യണ മോഡൽസ് ആണ് ഇതൊക്കെ. നല്ല സീക്വൻസിൽ സീക്വൻസും മിററും കൂടി വരുന്ന നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ഈ ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ അത് കോട്ടന്റെ ക്വാളിറ്റി അടിപൊളിയാണ്. പിന്നെ ഗോൾഡിന്റെ ഒരു ഒരു ഗ്ലൈസിങ് ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്യാമറയിൽ കാണില്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഇതൊക്കെ ഇട്ടൊന്ന് വെളിച്ചത്തേക്ക് ഇറങ്ങിയാണ്ടല്ലോ ഒന്ന് തിളങ്ങും. ഇതാ കൈയിന്റെ എൻഡിൽ നല്ല അടിപൊളി ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നാലാൾക്കാർ നോക്കി കാണണമെങ്കിൽ കണ്ട ഇങ്ങനത്തെ ഐറ്റംസ് ഈ കാണിച്ചതിൽ ഏതിട്ടാലും ഒന്ന് നോക്കൂ. ഇതാ അപ്പൊ ലേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ സമയം കളയേണ്ട മക്കളെ, എല്ലാം കാണിച്ചു നിങ്ങളുടെ തെളിച്ചും വെളിച്ചും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ എല്ലാത്തിനും നല്ല അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ പറഞ്ഞത്. ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഒരിക്കലും പേടിക്കണ്ട, അടിപൊളി ക്വാളിറ്റിയാണ്. ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ഞാൻ തരുന്ന വാക്ക്, അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ള കാര്യം, വീഡിയോ അതിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആദ്യം മുതൽ അവസാനം വരെ കാണാം. പിന്നെ ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് ചെയ്യാൻ പറഞ്ഞില്ലേ, നമ്പർ ഇത് അടി കൊടുത്തിക്കണം, വാട്സപ്പ് നമ്പർ അടി കൊടുത്തിക്കണം. ഏതാ വേണ്ടിച്ച് സ്ക്രീൻഷോട്ട് എടുക്കാം, നമുക്ക് അയച്ചു തരാം. അപ്പോ നമുക്ക് പുതിയ അടുത്തൊരു നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.